നായർ സർവീസ് സൊസൈറ്റി കടുത്തുരുത്തി മേഖലാ സമ്മേളനം പ്രൗഢഗംഭീരമായ ചടങ്ങുകളാൽ ശ്രദ്ധേയമായി. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് മുന്നോടിയായി മേഖലയിലെ വിവിധ കരയോഗങ്ങൾ പങ്കെടുത്ത വാഹന ജാഥ നടന്നു. കപിക്കാട് കരയോഗത്തിൽ നിന്നാരംഭിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ അണിനിരന്നു. യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ വാഹന ജാഥ ഉദ്ഘാടനം ചെയ്തു. കടുത്തുരുത്തി മേഖലയിലെ വിവിധ കരയോഗങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മന്നം നവോത്ഥാന സൂര്യൻ എന്ന നായർ മഹാസമ്മേളനത്തിന്റെ വിളംബര ഘോഷയാത്ര ജനഹൃദയങ്ങളിലൂടെ സഞ്ചരിച്ചു.
വൈക്കം താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റും നമ്മളുടെ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക്
പ്രസിഡന്റ് ശ്രീ സി പി നാരായണൻ നായർ, ശ്രീ വി എൻ ദിനേശ് കുമാർ, NSS യൂണിയന്റെ സെക്രട്ടറി, രണ്ടാം നമ്പർ കരയോഗം ഉൾപ്പെടെയുള്ള ഈ മേഖലയിലെ കരയോഗങ്ങൾ നടത്തുന്ന വിവിധ പരിപാടികളുടെ സമാപനമായിട്ടാണ് സെപ്റ്റംബർ 13-ന് നടത്തുന്ന
കൊളുത്തിയ ദീപശിഖ.
കപിക്കാട്, ആദിത്യപുരം, പുതുശ്ശേരിക്കര, ആയാംകുടി, മധുരവേലി, എഴുമാന്തുരുത്ത്, തിരുവായാംകുടി, മാന്നാർ കിഴക്ക്, മാന്നാർ പടിഞ്ഞാറ്, 306 വെള്ളാശ്ശേരി കരയോഗം, 340 കെ എസ് പുരം കരയോഗം തുടങ്ങിയ കരയോഗങ്ങളുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിയ യാത്ര.
പരമദാരിദ്ര്യത്തിൽ നിന്നും ഭാരതകേസരിയിലേക്ക് ഉയർത്തി നിസ്വാർത്ഥതയുടെ തിളക്കമെന്തെന്ന് സ്വാർത്ഥഭരിത ലോകത്തിന് പകർന്നു നൽകി ഭാരതകേസരി ലോകാരാധ്യനായി.
കെ എസ് പുരം കരയോഗമൊരുക്കിയ സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം ആസ്വദിച്ച് വീണ്ടും തുടങ്ങിയ യാത്ര സമാപിച്ചത് കടുത്തുരുത്തി NSS കരയോഗത്തിലായിരുന്നു.
കടുത്തുരുത്തിയിൽ ശ്രീ ശ്രീകുമാർ ചക്കേടത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്വീകരണം നൽകുന്നു.
മേഖലാ സെക്രട്ടറി വി എസ് പത്മകുമാർ, കരയോഗം സെക്രട്ടറി, വനിതാ സമാജം അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പുഷ്പവൃഷ്ടിയോടെയുള്ള സ്വീകരണം.
അതിനുശേഷം സമ്മേളന നഗരിയായ ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനം. തുടർന്നുള്ള കടുത്തുരുത്തി മേഖലാ സമ്മേളനം മേഖലാ ചെയർമാൻ സി.പി. നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ നടന്നു. NSS union committee അംഗം വി.എൻ. ദിനേശ് കുമാർ സ്വാഗതം ആശംസിച്ചു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം NSS നായക സഭാംഗം ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ നിർവഹിച്ചു. പ്രതിനിധി സഭാംഗം N Padmanabha Pillai, union secretary Akhil R Nair, union ഭാരവാഹികളായ വി.എൻ. ദിനേശ് കുമാർ, എസ് മുരുകേഷ്, പി.ഡി. രാധാകൃഷ്ണൻ നായർ, ടി.ആർ. ശ്രീകുമാർ തെക്കേടത്ത്, സി.എൻ. ഓമന, വി.എസ്. പത്മകുമാർ, വിശ്വനാഥൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ മേഖലാ പ്രവർത്തകരായ ഇ.വി. രാധാകൃഷ്ണൻ നായർ, പി പത്മനാഭപിള്ള എന്നിവരെ ആദരിച്ചു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ വ്യക്തികളെയും വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച കുട്ടികളെയും യോഗം ആദരിച്ചു.
ചെന്നെത്തുന്നേടമെല്ലാം അതിശയകരമായി കീഴടക്കും സ്വഭാവം മന്നത്താചാര്യ പാദസ്മരണ പുളകമായി പൂത്തിറങ്ങട്ടെ നമ്മിൽ. പുളകമായി പൂത്തിറങ്ങട്ടെ നമ്മിൽ. സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, ഹർഷഭാവനാലോലതന്തുവിൽ തൂവും സാരസുഗന്ധമേ, സത്യവും ധർമ്മനീതി കാക്കുന്ന വിശ്വരക്ഷകരൂപമേ, വിശ്വരക്ഷകരൂപമേ.
സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, നിത്യവും നിന്റെ പാദപങ്കജം തൊട്ടു വന്ദിച്ചു വാഴ്ത്തുന്നു.
അടുത്തതായി SSLC.